ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഭാരതീയ ആത്മീയ പരമ്പരയിൽ ഏറെ മഹിമയുള്ള വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ചാണ്. ഇത് കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നത് ജീവിതത്തിൽ ആത്മീയ ബോധവും സമാധാനവും നിറയ്ക്കുന്നു. വിഷ്ണു സഹസ്രനാമം മഹാഭാരതത്തിലെ അനുശാസന പർവ്വത്തിന്റെ ഭാഗമായാണ് പ്രത്യക്ഷപ്പെടുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം ശരശയ്യയിലായ ഭീഷ്മർക്ക് സമീപം യുധിഷ്ഠിരനെത്തുകയും തുടർന്ന് യുധിഷ്ഠിരൻ അദ്ദേഹത്തോട് ജീവിതത്തിൽ ഏറ്റവും മഹത്തായ ധർമ്മമെന്തെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഭീഷ്മർ ഉപദേശിച്ചതാണ് വിഷ്ണു സഹസ്രനാമം. അദ്ദേഹം പറഞ്ഞു, 1000 നാമങ്ങളാൽ മഹാവിഷ്ണുവിനെ സ്മരിക്കുന്നത് പാപങ്ങൾ നീക്കി ഭയമില്ലാതാക്കി ആത്മശാന്തി നൽകുന്നു. വിഷ്ണു എന്നത് പരിപൂർണതയുടെയും പരിപാലനത്തിന്റെയും പ്രതീകമാണ്. ലോകത്തെ മുഴുവനായും വ്യാപിച്ചു നിൽക്കുന്ന സത്യമാണ് വിഷ്ണു. സഹസ്രനാമം അതായത് 1000 നാമങ്ങൾ. എന്നാൽ അത് വെറും 1000 പേരുകളല്ല. അനന്തമായ ഗുണങ്ങളും രൂപങ്ങളും ഓരോ നാമവും ഭഗവാന്റെ വ്യത്യസ്തമായ ഒരു ശക്തിയെയും ഗുണത്തെയും കരുണയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഉദാഹരണത്തിന് അച്യുതൻ, ഒരിക്കലും വീഴാത്തവനെന്നർത്ഥം. മാധവൻ, ലക്ഷ്മി ദേവിയോടൊപ്പം നിൽക്കുന്നവൻ. ഗോവിന്ദൻ, ഭൂമിയെയും ജീവജാലങ്ങളെയും രക്ഷിക്കുന്നവൻ. ഒരു നാമം പോലും ഹൃദയം നിറച്ച് ജപിച്ചാൽ അത് അനന്തമായ ശക്തി പ്രദാനം ചെയ്യുന്നു. വിഷ്ണു സഹസ്രനാമം ജപിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പല പുരാണങ്ങളിലും പ്രതിപാദിക്കുന്നുണ്ട്. പത്മപുരാണം പറയുന്നത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവർക്ക് രോഗനാശവും ആയുർദൈർഘ്യവും ലഭിക്കുമെന്നാണ്. വായുപുരാണം പറയുന്നത് വിഷ്ണുനാമങ്ങൾ കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്യുന്നവർക്ക് യമദൂതന്മാർ പോലും അടുത്തു വരികയില്ല എന്നാണ്. സ്കന്ദപുരാണ പ്രകാരം വിഷ്ണുനാമങ്ങൾ ജപിക്കുന്ന വീടുകളിൽ ദാരിദ്ര്യം, കലഹം, ഭയം ഒന്നും ഉണ്ടാവുകയില്ല. ഭാഗവത പുരാണം പറയുന്നത് വിഷ്ണുനാമങ്ങൾ ഭക്തിപൂർവം ഉച്ചരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മോക്ഷത്തിലേക്ക് നയിക്കപ്പെടും എന്നാണ്. അതിനാൽ വിഷ്ണു സഹസ്രനാമം ഒരു ജപം മാത്രമല്ല, അതൊരു ധ്യാനവും പ്രാർത്ഥനയും ആത്മീയ ഔഷധവുമാണ്. ഭഗവാന്റെ നാമജപത്തിന് പ്രത്യേക സമയനിയമമില്ലെങ്കിലും പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതാകും ശ്രേഷ്ഠം. വീടുകളിൽ കുടുംബമായി ഒന്നിച്ചിരുന്നോ ഇല്ലെങ്കിൽ യാത്രയിൽ പോലും ഭഗവാന്റെ നാമങ്ങൾ നമുക്ക് കേൾക്കാം. കാരണം ഭഗവാന്റെ നാമങ്ങൾക്ക് സ്ഥലകാല നിയമമില്ല.
വിഷ്ണു സഹസ്രനാമം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവമാണ്. മനസ്സിൽ ഭയമില്ലാതാവുകയും ആരോഗ്യവും സമൃദ്ധിയും കുടുംബത്തിൽ സമാധാനവും നൽകുകയും ചെയ്യുന്നു. ആത്മീയമായി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഓരോ ദിവസവും കുറച്ചു നേരമെങ്കിലും ഭഗവാന്റെ ഈ ദിവ്യമായ നാമങ്ങൾ കേൾക്കാനും ജപിക്കാനും നമുക്ക് ശ്രമിക്കാം. ഭീഷ്മ പിതാമഹൻ പറഞ്ഞതുപോലെ ഏതൊരു ജപവും പ്രാർത്ഥനയും യാഗവും തപസ്സും വിഷ്ണുനാമത്തിന് തുല്യമല്ല.